സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം ഇപ്പോ നമ്മള് ഓൺലൈനിലാണെങ്കിലും ടി വിക്ക് ആണെങ്കിലും ഇന്റർവ്യൂസ് എടുത്ത സമയത്ത് സിനിമ റിലീസ് റിലീസാവുന്നതിന് മുന്നേ പല കാര്യങ്ങളും പറയുന്നതിനൊരു പരിമിതി ഉണ്ടായിരുന്നു ഇപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾ എല്ലാവരും തന്നെ സിനിമ കണ്ടിട്ടുണ്ട് അപ്പൊ കണ്ടതിന് ശേഷം ഈ സിനിമയെ കുറിച്ച് കൂടുതൽ അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി നിങ്ങൾക്ക് ഉണ്ടാവുമെന്നറിയാം പിന്നെ ഈ സിനിമ

ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ ഈ സിനിമ നീട്ടി സ്വീകരിച്ചതിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ആയിരുന്നു നമുക്ക് കിട്ടുന്ന റെസ്പോൺസ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് ഒരു ഉഗ്രോംപായിരുന്നു ആസിഫും ഞാനും കൂടെയുള്ളു കോമ്പ ഒരുപാട് സന്തോഷം പിന്നെ അതുപോലെ തന്നെ തങ്കത്തിനെ കുറിച്ച് ഒരുപാട് നീ തനി തീ തങ്കമ പൊന്നപ്പന പൊന്നപ്പനങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട് കാരണം ആദ്യത്തെ സിനിമ സൂപ്പർ ഹിറ്റ് രണ്ടാമത്തതും അതിനേക്കാൾ മേളിൽ അഭിപ്രായം നേടി എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം സംവിധായകനും ഭയങ്കര സന്തോഷത്തിലാണ് ആദ്യ സിനിമ ഇത്രയും വിജയം കൈവരിച്ചതിൽ പ്രൊഡ്യൂസർ വൺ ഹാപ്പി കാരണം ആദ്യ ദിവസം തൊട്ട് ഇവർ ഇങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാഷ് വന്ന് വിഴുന്നനുസരിച്ചിട്ടാണ് സന്തോഷത്തിൻ്റെ പിന്നെ മനോഹരമായ ഒരു സിനിമ ചെയ്തതിലുള്ള സന്തോഷമുണ്ട് എന്ത് കാര്യം വേണമെങ്കിലും ചോദിക്കാം താങ്ക് യു ഇത് ഒരു റിയൽ സ്റ്റോറി ആയിരുന്നു അത് ഞാൻ ഇടയ്ക്കൊക്കെ പറയുമായിരുന്നു ശരിക്കും എന്റെ കഥാപാത്രം എന്ന് പറയുന്നത് തങ്കത്തിന്റെ കഥാപാത്രം ബാക്കിയെല്ലാം പറഞ്ഞു കൊടുക്കുന്നു ആളുകളെ ഇദ്ദേഹത്തിന്റെ കഥാപാത്രം ചെയ്യുന്ന ആളുകളെ എല്ലാം അങ്ങനെ ഇല്ല എന്നാ പോലും നമ്മൾ പല സീക്വൻസുകളൊക്കെ ജീവിതത്തിലുണ്ടായ ചില പല ഇൻസിഡൻസ് ആണ് കണ്ടതും കേട്ടതുമായ കാര്യം എടുത്ത് വെച്ചിട്ടാണ് തയ്യാറാക്കിയത് എന്നാ അതിനകത്ത് ചെറിയൊരു എക്സ്പീരിയൻസ് ലൈനും ഉണ്ട് ലൈന കൊണ്ട് എക്സ്പീരിയൻസ് ലൈനും തലവൻ ലവൽ നല്ല നല്ല അഭിപ്രായം അഭിപ്രായം നേടി നേടുന്നു സ്ക്രിപ്റ്റ് സെലക്ഷനിൽ മാറ്റമാണ് ഒരു ഞാൻ എപ്പോഴും ചെയ്യുന്ന തന്നെയാണ് ചെയ്തത് പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് കഴിഞ്ഞ പതിനഞ്ചു വർഷമായിട്ട് സിനിമകൾ ഒരുപാട് നല്ല ടെക്നീഷ്യൻസിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ആക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്റെ കൂടെ എന്റെ സമപ്രായക്കാരായ ഒരുപാട് നടന്മാർ വലിയ വലിയ വിജയങ്ങൾ കൈവരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് അപ്പൊ അവരിൽ നിന്നൊക്കെ ഇൻസ്പെയർഡ് ആയിട്ടുണ്ടാവാം അതിലുണ്ടായ മാറ്റങ്ങളാണ് ബോധപൂർവം ഞാൻ ഇന്നു മുതൽ നന്നാവാം എന്ന് പറഞ്ഞ് ഞാൻ ചെയ്തിട്ടില്ല അത് അറിയാന്നെങ്കിൽ ഞാൻ നേരത്തെ ചെയ്തില്ല പിന്നെ ഒരുപാട് ആഗ്രഹിച്ചൊരു ചോദ്യമാണ് മൂന്ന് സിനിമകൾ ബാക്ക് ടു ബാക്ക് ഹിറ്റ് ആയി എന്ന് പറഞ്ഞ എന്റെ അടുത്ത് ഒരു സോഷ്യൽ ഗ്യാതറിങ്ങിൽ ചോദിക്കുന്നത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു ചോദ്യമാണ് അതിന് ഒരുപാട് സന്തോഷമുണ്ട് ഒരു വലിയ റെസ്പോൺസിബിലിറ്റിയും കൂടിയാണ് പ്രത്യേകിച്ച് ഈ വർഷം തുടങ്ങിയപ്പോൾ മുതൽ നമ്മൾ മലയാള സിനിമയെ പറ്റി അല്ലെങ്കിൽ മലയാള ഫിലിം ഇൻഡസ്ട്രീനെ പറ്റി നമ്മളും പുറത്തുനിന്നുള്ള ആളുകളും എല്ലാം വളരെ അഭിമാനത്തോടെ പറയുന്ന ഒരു കാര്യമാണ് നമ്മളുടെ സിനിമകളെ പറ്റിട്ട് അപ്പൊ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി ഈ വർഷം ഞാനൊരു പടം ഇറക്കിയത് മോശമാക്കിയില്ല എന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ട് മൂന്ന് ഡിഫറെന്റ് ഓണറിലുള്ള സിനിമകൾ എനിക്ക് തന്നെ ചെയ്യാൻ പറ്റി നമ്മുടെ ഇൻഡസ്ട്രിയിൽ വരുന്നത് വരുന്നതിപ്പോ തമിഴിൽ നിന്നൊക്കെ ഉള്ള പല റിവ്യൂവേഴ്സും എടുത്ത് പറയുന്നത് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് ഏർ മലയാളം ഫിലിം ഇൻഡസ്ട്രിക്ക് ഇത്തരത്തിലുള്ള സിനിമ എന്നല്ല അവര് എല്ലാ രീതിയിലുള്ള സിനിമകളും ചെയ്യുന്നു ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ നിന്നുള്ള തമിഴിൽ നിന്നുള്ള ഒരു പ്രമുഖ റിവ്യൂവർ അഡിയോ സമീപത്തെ പറ്റി പറയുന്നത് കേട്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം ഒരു കൾച്ചർ ആയിട്ടുള്ള ബൗണ്ടറീസ് ഇല്ലാതെ ഏത് ഭാഷയിലുള്ള ആളുകൾക്കും ഇത് മനസ്സിലാകും ഒരു പ്രാവശ്യമെങ്കിലും യാത്ര ചെയ്തിട്ടുള്ള വീടിന്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ഇവിടെ ഉണ്ട് ഇപ്പൊ നമ്മളെല്ലാവരും ഒരുപാട് സുഹൃത്തുക്കളുള്ള ആളുകളാണ് നമുക്കുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഇപ്പോഴുള്ള സുഹൃത്തുക്കളിൽ പലരെയും നമുക്ക് ഇങ്ങനെ കിട്ടിയതാണ് അപ്പൊ തങ്കം വന്ന് ഏറ്റടുത്ത് ഈ കഥ പറയുന്ന സമയത്തും എനിക്ക് ഒരുപാട് പേര് ഓർമ്മ വന്നു ഈ സിനിമ കാണുന്നവർക്കും കണ്ട് ഇറങ്ങിയ അഭിപ്രായം എഴുതിയവരും എല്ലാം പറയുന്നത് അവരുടെ സുഹൃത്തുക്കളെ പറ്റിയും അവര് പരിചയപ്പെട്ട രീതിയെ പറ്റിയും ഒക്കെയാണ് അപ്പൊ നമുക്കറിയില്ല ഒരാൾ നമ്മുടെ ലൈഫിലേക്ക് പെട്ടെന്ന് കേറി വരുന്നതും എന്തൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാകും എന്നുള്ളതൊന്നും അപ്പൊ അതൊക്കെയാണ് തങ്കം ഈ സിനിമയിലൂടെ പറഞ്ഞിരിക്കുന്നത് എനിക്ക് ഞാൻ താഴെ നിന്നപ്പോ സുഹൃത്തുക്കളോട് പറഞ്ഞു സിനിമ കഴിഞ്ഞിട്ട് ഒരു കയ്യടി കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു സൈലൻസ് ഉണ്ട് തിയേറ്ററിൽ ലൈറ്റ് വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കരഞ്ഞെ കാണ ആരും കാണാതിരിക്കാൻ വേണ്ടി അത് കണ്ണനീരെ കാണുമ്പോൾ സന്തോഷം വരുന്നത് ആദ്യമായിട്ടാണ് തിയേറ്റർ ബിസിനസിന് ഇപ്പം നമ്മള് രാഗത്തിൽ പോയി തൃശ്ശൂർ അപ്പൊ അവിടെയൊക്കെ ഞാൻ വനിത ബരിന്റെ അവിടെയൊക്കെ പോയ സമയത്ത് നമ്മൾ കാണുന്നത് ആളുകളും നമ്മളും നോക്കും കരഞ്ഞു കലങ്ങിയ കണ്ണായിട്ടാണ് പലർക്കും പലരെയും ഓർമ്മ വരുന്നു പല യാത്രകളും ഓർമ്മ വരുന്നു അപ്പൊ അതൊക്കെയാണ് ഈ സിനിമ പയ്യ പയ്യ ആളുകളിലേക്ക് എത്തുന്നു എന്നുള്ളതിന്റെ ഒരു വലിയ സൈൻ ഞാൻ ഞാൻ വിചാരിച്ചതിൽ അത്രയും ഞാൻ വിചാരിച്ച അത്രയും ഈ സിനിമ എത്തിയിട്ടില്ല ആളുകൾ പറഞ്ഞ് അറിഞ്ഞു എത്തുന്നതേ ഉള്ളൂ ഒരു പക്ഷേ ഈ ഇത്തരത്തിലുള്ളൊരു ഫീലിംഗ് നേരത്തെ ഉണ്ടായത് സൺഡേ ഹോളിഡേക്കാണ് ആദ്യത്തെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് ഫാമിലി ഓഡിയൻസ് വന്ന് തുടങ്ങിയതിന് ശേഷമാണ് ആ സിനിമ വലിയൊരു വിജയത്തിലേക്ക് പോവുകയും നൂറ്റി പത്ത് ദിവസത്തോളം ഓടുകയും ചെയ്തത് ഒരു വിജയത്തിലേക്കാണ് ഈ സിനിമ പോകുന്നതെന്നാണ് എന്റെ പ്രതീക്ഷ ഈ കഴിഞ്ഞ ശനിയും ഞായറും ഏറ്റവും കൂടുതൽ വന്ന് കണ്ടത് ഫാമിലീസാണ് നമുക്ക് കാണാം മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും അമ്മയും മക്കളും ഒക്കെ ആയിട്ട് സിനിമ കാണാൻ വരുന്നതും അവര് ഇതിന്റെ ഇമോഷൻ കൃത്യമായി മനസ്സിലാക്കുന്നതും എന്തോ ചോദിച്ചു ഞാൻ എന്തൊക്കെയോ പറഞ്ഞു നഹാസിന് നഹാസിന് ഒരുപാട് ഒരുപാട് ഐഡിയാസ് ഒരു മനുഷ്യനാണ് അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് കൊടുത്ത ഒരാളാണ് ഇതിന്റെ തിരകഥകര്ത്തി അംഗവും സംവിധായകനും നിർമാതാവും ഞങ്ങളിത് ഒരു പ്ലാൻ ഇത് ആദ്യം ചെയ്തത് ഹണിബിയിലാണ് ഹണിബി തുടങ്ങുമ്പോ ഞാനും കൂടെ നിന്നിട്ട് പറയുന്നുണ്ടായിരുന്നു അപ്പൊ പെട്ടെന്ന് കാണാൻ ആസിങ്ങിനെ എന്നോട് ചോദിച്ചത് ഇക്ക നമുക്ക് നിങ്ങളുടെ രണ്ടുപേരുടെ സ്ലാങ്ങില് ഇത് പറഞ്ഞാലോ അപ്പൊ അവിടെ മുതൽ ഓഡിയൻസ് ഇത് ശ്രദ്ധിക്കണം എന്നുള്ളതും കാര്യം നമ്മൾ ഇവരുടെ രണ്ടുപേരുടെ വലിയ ബാക്ക് സ്റ്റോറീസ് ഒന്നും ഈ സിനിമയിൽ കാണിക്കുന്നില്ല അപ്പൊ നമുക്ക് ആദ്യം മുതൽ തന്നെ ഈ ക്യാരക്ടേഴ്സിന് ഓഡിയൻസിലേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞത് അതിന് ഉണ്ടാക്കിയ ബ്രില്യന്റ് ഐഡിയ ഇദ്ദേഹത്തിന്റെ വേറെ വേറെ ഒരു അവരുടെ പ്രശ്നങ്ങള് മാറുന്നില്ല അവരുടെ ജീവിതത്തിന് പിന്നെ മുന്നോട്ട് പോകുന്ന പലരും ഇതിന് രണ്ടാം ഭാഗം അവരുടെ സംഭവിച്ചു അവരുടെ പറഞ്ഞിട്ടുണ്ട് ഇതില് പല റിവീൽ കഥാപാത്രങ്ങളും ഫേസ് റിവീൽ ചെയ്യുന്നില്ലല്ലോ വൈഫിനെ റിവീൽ ചെയ്യുന്നില്ല പിന്നെ അതേപോലെ തന്നെ മദറിനെ റിവീൽ ചെയ്യില്ല അതിന്റെ കാരണം എന്താണ് ഇവര് രണ്ടും

ഇവര് പേരോട് തരത്തിലേക്ക് ജീവിതം കൊണ്ടുപോകുന്നില്ല ഒന്നുമില്ല ആ യാത്ര മാത്രമാണ് നമ്മൾ കാണിക്കാൻ ആഗ്രഹിച്ചത് അത് മാത്രമാണ് അതിൽ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്തത് വന്നത് കൊണ്ട് രണ്ടു പേരോടാണ് നന്ദി പറയാനുള്ളത് അത് എങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടെ ഒന്നും പറഞ്ഞാൽ അത് മതിയാവില്ല അതുകൊണ്ട് ഈ അവസരം ഞങ്ങൾ ഉപയോഗിക്കുന്നത് അപർണ ബാലഗുരുളി രജിഷ് അഭിജയനും അജു വർഗീസും മൂന്ന് പേരാണ് ഈ സിനിമയിൽ ശബ്ദം കൊണ്ട് അഭിനയിച്ചിരിക്കുന്നത് അതില് അതിൽ ഇത് കേട്ട് ഇവർ മനസ്സിലാക്കുക എന്ന് പറയുന്നത് വലിയൊരു അംഗീകാരം തന്നെയാണ് ഞാൻ നേരത്തെ റഷാക്കിന്റെ സമയത്ത് പറഞ്ഞപോലെ കണ്ണ് കണ്ട ആളുകൾ മനസ്സിലാക്കി എന്ന് പറയുന്ന പോലെ ശബ്ദം കണ്ടവര് മനസ്സിലാക്കി ഒരു നല്ല സിനിമയെ സപ്പോർട്ട് ചെയ്യാൻ അവരെ ശബ്ദം കൊണ്ട് മുന്നോട്ട് വന്നു അപ്പോൾ ഒരു പക്ഷേ മലയാള ഫിലിം ഇൻഡസ്ട്രിയിലും മാത്രമുള്ള കാര്യങ്ങൾ ഇതല്ല ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ലീഡിംഗ് ആയിട്ട് നിൽക്കുന്ന മുൻനിരയിലുള്ള മൂന്ന് താരങ്ങൾ ശബ്ദം തന്ന് ഇതില് ഭാഗമാവുന്നു എന്ന് പറയുന്നത് വളരെ അടിപൊളിക്കായിട്ടുണ്ട് അതിനെ ഇതുപോലെ തിയേറ്ററിൽ ഡിസെപ്ഷൻ ട്രൈ ആയി ഭാഗത്തെക്ക് നമ്മൾ ഏറ്റവും വലിയ ഇമോഷണൽ ആയിട്ട് അതിനെ കെട്ടിപ്പിടിച്ച് മൂളുന്നMoment അന്ന് നേരെ ആസ്പിനെ കാണാനാവശ്യന്നൊക്കെ പറയുന്നു right ആസ്പിനെ കുറേനാളുകളായി കാണണം ആഗ്രഹിച്ച കഥാപാത്രത്തെ കാണാൻ സാധിച്ചെന്നൊക്കെ പറയുന്നു വന്നത് ഞാൻ കെട്ടിപ്പിടിച്ച് രണ്ട് മൂഎന്നോ എന്നിട്ട് ഞാൻ എത്ര ആളുകളിൽ ഓരോ സ്പെഷ്യൽ ആയിരിക്കും എന്നുള്ളത് എനിക്ക് എനിക്ക് ഉറപ്പുണ്ട് മനസ്സിലായി പിന്നെ ഈ സിനിമയുടെ രണ്ടാം ഭാഗവും ഞാൻ ഇപ്പൊ കെട്ടിവളന്റെ മാലാഖ ചെയ്യുന്ന സമയത്ത് തങ്ങൾ എനിക്ക് ഒരുപാട് ഭക്ഷണം കഴിക്കാനുള്ള അവസരം നല്ല വയറ് വേണം എന്ന് പറഞ്ഞാണ് തന്നെ കഥ പറയാൻ തുടങ്ങിയത് ഈ സിനിമയ്ക്കും അങ്ങനെ തന്നെയാണ് തുടങ്ങിയത് ഇപ്പൊ ആ സിനിമയിൽ ഷർട്ട് ഇല്ലാതെ നിൽക്കുന്ന ഒരു പോർഷൻ ഉണ്ട് അപ്പൊ അത് കണ്ടിട്ട് എന്റെ അടുത്ത് കുറെ പേര് പറഞ്ഞാ ഇങ്ങനെയൊക്കെ ബോഡി കാണിക്കണോ എൻ്റെ അടുത്ത് തമ്മിൽ ആദ്യം പറഞ്ഞതാണ് ആ സീനില് ഷർട്ട് ഇല്ലാതെ നിക്കുമ്പോ ഒരു കോഴിയെ എന്ന് ഞാൻ അതിന് വേണ്ടി ഒരുപാട് എഫേർട്ട് ഇട്ടും നല്ല വയറുണ്ടാക്കിട്ടുണ്ടായിരുന്നു അപ്പൊ ഈ സിനിമ അങ്ങനെയുള്ള ഡീറ്റെയിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത് അപ്പൊ രണ്ടും രണ്ടുപേരുടെയും വളരെ ചോദിക്കാം പ്ലീസ്

അപ്പോൾ കെട്ടിയുള്ള അതിൻ്റെ മാലാക കഴിഞ്ഞപ്പോൾ തന്നെ നോട്ട് നോട്ടൌറ്റതാണ് എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞ് റിലീസ് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എന്നോട് വന്ന് കഥ പറഞ്ഞു ഒന്നല്ല രണ്ട് മൂന്ന് കഥ പറഞ്ഞു അതിൽ പിന്നെ അതിങ്ങനെ വൈകി വൈകി എന്തായാലും അത് തിയേറ്ററിലേക്ക് എത്തി ഒരുപാട് സന്തോഷം കഥ പറഞ്ഞപ്പോൾ ഒരുപാട് ചിരിച്ചതാണ് ഇത് ഒരു റിയൽ ലൈഫ് സ്റ്റോറി കൂടിയാണ് പിന്നെ ഇത്തരത്തിലൊരു സിനിമയുടെ ഒരു വൻ വിജയമായി തീർന്ന സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം എല്ലാ തരം വേഷങ്ങളും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു ഇത് മാത്രമല്ല അങ്ങനെ നല്ല നല്ല കഥാപാത്രങ്ങൾ എന്തെങ്കിലും വരട്ടെ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ പറ്റട്ടെ എൻട്രി എൻട്രി എങ്ങനെ ഉണ്ടായിരുന്നു അടിപൊളിയായിരുന്നു

തീർച്ചയായിട്ടും അതിന് ഒരുപാട് സന്തോഷമുണ്ട് നമ്മൾ ആഗ്രഹിച്ചിരുന്നാണ് തമിഴിലും അന്യഭാഷയിലൊക്കെ അഭിനയിക്കണമെന്ന് ആഗ്രഹിച്ചു അപ്പൊ അതിന് കറക്റ്റായിട്ട് ഒരു അവസരം കിട്ടിയത് ഇപ്പോഴായിരുന്നു അത് മാക്സിമം നിങ്ങൾക്ക് ഒരു തരത്തിലും മോശം വരാതെ മാക്സിമം എന്റെ എല്ലാ എഫേർട്ടും ഞാൻ അതിന് ലഭിച്ചിട്ടുണ്ട് ബാക്കിയുള്ള ദൈവത്തിൻ്റെ അത് നമ്മള് ആഗ്രഹിച്ച സിനിമയാണ് അപ്പം അങ്ങനെ തിയേറ്ററിൽ നിന്ന് പറഞ്ഞ പ്രഷറി പടം കഴിയുമ്പോൾ കിട്ടുന്ന റെസ്പോൺസ് ഒരുപാട് സന്തോഷമുണ്ട് എന്താ പറയാ നമ്മള് പ്രതീക്ഷിച്ച പോലെ പ്രതീക്ഷിച്ചതിനപ്പുറം ഒരു വലിയ ആഗ്രഹം തന്നെയാണ് കിട്ടിയത്

എല്ലാത്തരം സിനിമകളും ചെയ്യാനാണ് താല്പര്യം ഇഷ്ടപ്പെട്ടേ അത് കൂടുതൽ പിന്നെ കൂടിയത് എന്റെ എന്റെ കയ്യിലും പറ്റിയിട്ടുണ്ട് പല സമയത്തും അത് ഡബിങ്ങിലൊക്കെ എണ്ണം കുറച്ചിട്ടുണ്ട് എനിക്കൊന്നും ആ സമയത്താണ് ആനിമൽ ഇറങ്ങിയത് ആനിമൽ ഇറങ്ങിയ പപ്പ പപ്പ പപ്പി എണ്ണി വന്നു അപ്പൊ ലാസെന് അബോസ് അങ്ങനെ കുറച്ച് കുറയ്ക്കാം അത് സംസാരിച്ച് ആ ഫ്ലോ വന്ന് കിട്ടിയപ്പോൾ ഒരു സുഖമുണ്ട് എനിക്ക് ആ സുഖ ഇതിനു മുന്നേ കിട്ടിയത് മച്ചാരി എന്നുള്ള വെള്ളിയിലാണ് ഞാൻ ആ വെള്ളിയിൽ നിന്ന് എല്ലാവരും ഞാൻ ഇപ്പൊ നമുക്ക് കിട്ടുന്ന ട്രെൻഡ് അത് ഞാൻ തിയേറ്റർ ബസീസിന് പോകുന്ന സമയത്തൊക്കെ ആൾക്കാർ തമ്മിൽ തമ്മില് ബോസ് കൂട്ടുക എന്ന് വിളിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട് അപ്പൊ ആ വെളിയിൽ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് നമ്മള് സിനിമയിൽ പേര് ചോദിക്കാൻ രണ്ടുപേരും മറന്നു പോകുന്നത് ആ വെളി കാരണമാണ് അതില് സന്തോഷവും സാറ്റിസ്ഫാക്ഷനും സംതൃപ്തിയും ഉണ്ട് അതിൽ എനിക്ക് ഈ സിനിമയ്ക്ക് അത്രയും എഫേർട്ട് ഇവിടെ ഉണ്ട് ഒരു നിർമ്മാതാവുണ്ട് അദ്ദേഹം അങ്ങോട്ട് പൈസയുണ്ട് ഒരു പുതിയ സംവിധായകന്റെ സ്വപ്നങ്ങളുണ്ട് ഒരു വലിയ ഹിറ്റിന് ശേഷം രണ്ടാമത് സിനിമ ചെയ്യുന്ന ഒരു തിരക്കഥാകൃത്തോണ്ട് ആദ്യമായി ഒന്നിക്കുന്ന രണ്ട് സുഹൃത്തുക്കളെ ആഗ്രഹമാണ് ഈ സിനിമയ്ക്ക് അത് ഇമോഷനാണ് അതല്ല ാണ് ഇപ്പൊ റിലീസായതിനു ശേഷം അതായത് അനുപിമാനോ രണ്ടു ദിവസം മുന്നേ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു റിലീസായതിനു ശേഷം തിയേറ്ററിൽ രണ്ടു ദിവസത്തേക്ക് ആളൊക്കെ ആയിരിക്കുന്ന പ്രക്രിയ അപ്പോ അതിനോട് എന്താ പറയുക അങ്ങനെ ഇവിടെ നടക്കുന്നുണ്ടോ വിചാരിക്കുന്നുണ്ടോ മലയാള സിനിമകളുടെ ഒരു സിനിമയാണ് അടിവം ഇപ്പം ഇത്തരത്തിൽ സിനിമക്ക് പോകാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിനോദങ്ങൾക്ക് വേണ്ടി പണം മാറ്റി വെച്ച ഒരുപാട് ആളുകൾ ഇപ്പൊ ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ മണ്ണിലേക്ക് പണം കൊടുത്തിട്ടുണ്ട് ഈ ഈ റിലീസ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും ഒരു ടൈമിൽ ഇതിലും കൂടുതൽ ആളുകൾ തിയേറ്ററിലേക്ക് അതിനെ അതിനെപ്പറ്റി ഇനി നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല നമുക്ക് നമുക്ക് എല്ലാവർക്കും മുന്നോട്ട് പോയേ പറ്റുള്ളൂ നമ്മളിപ്പം ജീവിതത്തില് അതിന് വ്യക്തിമായവർക്കും ഇനി ഒരു ജീവിതമുണ്ട് അവര് മുന്നോട്ട് പോകുന്നുണ്ട് അവരെ മുന്നോട്ട് പോകാൻ നമ്മളെ കൊണ്ടൊക്കെ പറ്റുന്ന പോലെ നമ്മളെ സഹായിക്കുന്നുണ്ട് നമ്മളെപ്പോഴും കൂടെയുണ്ട് അത് കഴിഞ്ഞ ദിവസത്തെ പോലെ അവിടത്തെ രക്ഷാപ്രവർത്തനം നിർത്തിയത് കൊണ്ടോ പട്ടാളക്കാരെ തിരിച്ചു പോയത് കൊണ്ടോ ഒന്നും അത് അവിടെ തീരുന്നില്ല നമ്മളെപ്പോഴും അവരുടെ കൂടെ ഉണ്ട് എന്താവശ്യം വന്നാലും നമ്മളുണ്ട് അതുപോലെ തന്നെയാണ് നമ്മളുടെ ബാക്കിയുള്ള എല്ലാവരുടെയും ജീവിതവും അത് മുന്നോട്ട് പോയേ പറ്റുള്ളു സിനിമ ഷൂട്ട് ചെയ്തു ഇതിന്റെ ും തീർത്തും നമ്മൾ രണ്ടാം തീയതി റിലീസ് ചെയ്യാൻ നിക്കുന്നതിന്റെ ഒരു ദിവസം മുന്നേയാണ് ഇത് സംഭവിക്കുന്നതും അപ്പൊ തന്നെ നമ്മളെല്ലാവരും സിനിമാ സംഘടനയെല്ലാവരും ഒറ്റക്കെട്ടായി റിലീസുകൾ മാറ്റി വെച്ചു അത് അതൊരിക്കലും ആള് കുറയും എന്ന് ഓർത്തിട്ടല്ല നമ്മളത് ചെയ്യാൻ പാടില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് അപ്പൊ അത് ആശയക്കും അങ്ങനെ ഒരു തീരുമാനം എടുത്തു അപ്പൊ നമുക്കിത് ഇത്രയും ഷൂട്ട് കഴിഞ്ഞ് ഇത്രയും നിർമ്മാതാവിന് ചെലവായ പൈസ മുഴുവൻ അവിടെ ബ്ലോക്കായി കിടക്കുന്നു പറഞ്ഞൊരവസ്ഥയിൽ ഇനിയും ഇത് ഹോൾഡ് ചെയ്ത് വെക്കുന്നതിൽ കാര്യമില്ല അപ്പൊ ഒരാൾ മുന്നോട്ട് വരണം നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്ത് ശേഷം നമ്മുടെ പ്രൊഫഷനിലേക്ക് വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അടുത്ത സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ഇതിന്റെ റിലീസിനെ പറ്റി നമ്മൾ ചിന്തിച്ചു വളരെ മിതമായ രീതിയിൽ ഇതിന്റെ ഒരു മാർക്കറ്റിങ്ങിനെ പറ്റി ചിന്തിച്ചു നമുക്ക് ഇതിന്റെ ഈ സിനിമയിലുള്ള കോൺഫിഡൻസ് കൊണ്ട് തന്നെയാണ് നമ്മൾ വളരെ മിനിമലായ ആ സമയത്ത് നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ ആളുകളെ ക്ഷണിക്കുന്നതിന് യെ പറ്റി പറയുന്നതിനും ഈ സിനിമയുടെ വിജയം ആഘോഷിക്കുന്നതിനും ഒക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട് പക്ഷെ അപ്പോഴെല്ലാം ഒരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഈ സിനിമയിലാണ് ഈ സിനിമ ഇറങ്ങി കണ്ടു കഴിയുന്നവർ തമ്മിൽ പരസ്പരം സംസാരിക്കുകയും ഒരു സിനിമ എപ്പോഴും വിജയിക്കുന്നത് മൗ പബ്ലിസിറ്റി കൂടിയാണ് അപ്പൊ അത് ഈ സിനിമയ്ക്ക് സംഭവിക്കും എന്നുള്ളത് വളരെ ഒരു ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു പല സമയത്തും പല ആളുകളും ഇതിന് ലാഗുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടും നമ്മളൊന്ന് ടെൻഷനും തിയേറ്റേഴ്സ് നിന്ന് കിട്ടുന്ന റെസ്പോൺസ് അത്രയും മനോഹരമായിരുന്നു നമ്മൾ നേരിട്ട് കാണുന്നതും സോഷ്യൽ മീഡിയയിലൂടെ കിട്ടുന്നതും ഇപ്പൊ നിങ്ങളെല്ലാവരും റിവ്യൂസ് ഇട്ടതും എല്ലാം അത്തരത്തിലുള്ളതാണ് അപ്പൊ അതാണ് നമ്മൾ ശരിക്കും ഈ സിനിമയ്ക്ക് ആഗ്രഹിച്ചതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും മാത്രമല്ല നമുക്ക് എല്ലാവർക്കും പറയാൻ സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട് സംഭവിച്ചത് അപ്പൊ അവിടെ അവിടെ നിന്ന് വരുന്ന വാർത്തകൾ ഇപ്പോൾ ഡെയിലി നമ്മൾ ന്യൂസിലൂടെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് അവർ അവിടെ ഉള്ള ആൾക്കാർക്ക് മാത്രമല്ല ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു നമുക്കും ഡ്രോമയിലെ ഒരു വേറൊരു രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് തീർച്ചയായിട്ടും നമ്മുടെ ഈ സിനിമ അതിജീവനത്തിന്റെ കഥയാണ് അപ്പോൾ അതിൽ നിന്നും ഫുൾ ടൈം നമ്മളെല്ലാവരും ഈ ടി വിയിലൂടെ ഈ ന്യൂസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു അത് കുറേ കഴിയുമ്പോൾ നമുക്ക് ബാധിച്ച പോലെ തന്നെയാണ് അപ്പോൾ അതിനൊക്കെ കറക്ട് തന്നെയാണ് നമ്മുടെ സിനിമ റിലീസ് ആക്കിയതും ഈ സിനിമയും അതിജീവനത്തിന്റെ കഥയാണ് ഇപ്പോ എന്താ നമ്മുടെ സഹോദരങ്ങളെ തിരിച്ചു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നമ്മുടെ എല്ലാവരുടെ ഉത്തരവാദിത്വം അത് ഇനിയും എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവും

രണ്ട് സിനിമയ്ക്ക് ഒരു വിധത്തിലുള്ള കോംപ്രമൈസിനും ഈ ഇവിടെ ഇരിക്കുന്ന ആരും തയ്യാറായിട്ടില്ല ഇപ്പൊ അതിന്റെ ഒരു എക്സ്പെൻസാണെങ്കിലും ആണെങ്കിലും ഒരു സംവിധായകന്റെ തിരക്കഥാകത്തിന്റെയും ഭാഗം ഉള്ളതാണെങ്കിലും ഞങ്ങൾ രണ്ടുപേരുടെ ഭാഗത്തുള്ളതാണെങ്കിലും ഇപ്പൊ എന്റെ തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ അപ്പിയറൻസിൽ അത്രയും വലിയ ഇപ്പൊ അതായത് കൊടുത്ത് സമയമാണ് സമയത്ത് ഞാൻ ഷേവ് ചെയ്തപ്പോ തന്നെ ഇവർ രണ്ടുപേരോടും പറഞ്ഞു ഇത് വന്നിട്ടില്ലെങ്കിൽ പൈസ എനിക്ക് തരണം അപ്പൊ അത്രയും എഫേർട്ട് മുതൽ പറഞ്ഞേ അതെ അപ്പൊ സംഭവിച്ചു അപില് വെച്ചിട്ട് പലർക്കും നമ്മളെ തിരിച്ചറിയാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ആഘോഷം പക്ഷേ അല്ല ആസൂത്രയും പെട്ടെന്ന് കിട്ടുന്നില്ല പിന്നെ എന്നെയും കിട്ടുന്നില്ല ഞാനും ആ ബസ് സ്റ്റാൻഡിലെ സൈഡിൽ കൂടെ ചെന്നിരിക്കും എന്റെ അടുത്ത് വന്നിട്ട് മനകോട്ടയാണ് എന്നൊക്കെ ചോദിച്ചിട്ട് തക്കാലം പോയിട്ടുണ്ട് അത് ഒരു ഭാഗ്യമാണ് അങ്ങനൊരു സാഹചര്യമൊക്കെ നമ്മള് കഥാപാത്രം എഴുതി ഉണ്ടായിരുന്നാണ് പക്ഷെ എനിക്ക് അങ്ങനെ സുഹൃത്തുണ്ട് അങ്ങനെ സുഹൃത്തുണ്ട് അത്ര സാഹചര്യം ഉണ്ടായില്ലെങ്കിൽ പോലും അയാളെപ്പോഴും എന്നോടൊപ്പമുണ്ട് ഇപ്പൊ എന്റെ ഫ്ലാറ്റ് ഉണ്ട് പറയേണ്ട ഒരുപാട് ഡയലോഗ് സിനിമയിലുണ്ട് ഇപ്പൊ ഞാൻ സുലാജനോട് പറയുന്ന ഒരു എനിക്ക് ട്രെൻഡിങ് ആയിട്ട് ഫീൽ ഒരു സാധനം നമ്മുടെ ലൈഫിൽ കടയിൽ അടിച്ച പോലെ നമ്മളത് ദീന എന്ന് പറയും അത് ഭയങ്കര മീനിങ് ഫുൾ ആയിട്ടുള്ള ഭയങ്കര മോട്ടിവേഷൻ ആയിട്ടുള്ള ഒരു ഡയലോഗാണ് ഞാൻ അത് അനുഭവിച്ച ആളാണ് ഒരുപാട് സിനിമകൾ ഇറക്കുമ്പോഴും ഞാൻ കാറ്റ് കടയിൽ അടിച്ച